എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവംബർ 26-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം. ഇതിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാവും. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നാളെ ദേശീയ വിരമുക്ത ദിനമാണ്. സംസ്ഥാനത്തെ എല്ലാ കുട്ടികൾക്കും ആരോഗ്യവകുപ്പ് വിര നശീകരണ ഗുളിക വിതരണം ചെയ്യും. വിദ്യാലയങ്ങളിൽ എത്തുന്ന കുട്ടികൾക്ക് അവിടെ നിന്നും വിദ്യാലയങ്ങളിൽ എത്താൻ കഴിയാത്ത 1 മുതൽ 19 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്ക് അടുത്തുള്ള അംഗനവാടികളിൽ നിന്നും ഗുളിക വിതരണം ചെയ്യുന്നതാണ്. ഏതെങ്കിലും കാരണത്താൽ നാളെ ഗുളിക കഴിക്കാൻ സാധിക്കാതെ പോകുന്ന കുട്ടികൾക്ക് ഡിസംബർ 3-ാം തീയതി ഗുളിക നൽകുന്നതാണ്. ഈ കാലയളവിൽ ആരോഗ്യ കേന്ദ്രങ്ങളിൽ എത്തുന്ന ഈ പ്രായത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ഗുളിക കഴിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് ഗുളിക നൽകേണ്ടതാണ്. എല്ലാ കുട്ടികളും വിരനശീകരണത്തിനുള്ള ഗുളിക കഴിച്ചു എന്ന് മാതാപിതാക്കൾ ഉറപ്പുവരുത്തണം. 1 മുതൽ 2 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് അര ഗുളിക, അതായത് 200 മില്ലിഗ്രാമും 2 മുതൽ 19 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ഒരു ഗുളിക, അതായത് 400 മില്ലിഗ്രാമുമാണ് നൽകേണ്ടത്. ചെറിയ കുട്ടികൾക്ക് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഗുളിക അലിയിച്ചു കൊടുക്കണം. മുതിർന്ന കുട്ടികൾ ഉച്ചഭക്ഷണത്തിന് ശേഷം ഗുളിക ചവച്ചരച്ച് കഴിക്കണം. അതോടൊപ്പം തിളപ്പിച്ചാറിയ വെള്ളവും കുടിക്കുകയും വേണം. അസുഖമുള്ള കുട്ടികൾക്ക് ഗുളിക നൽകേണ്ടതില്ല. അസുഖം മാറിയതിന് ശേഷം ഗുളിക നൽകാവുന്നതാണ്. വിരഗുളിക കഴിച്ചതിന് ശേഷം സാധാരണയായി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറില്ല. എന്നാൽ വിരബാധ കൂടുതലുള്ള കുട്ടികളിൽ ഗുളിക കഴിക്കുമ്പോൾ അപൂർവമായി വയറുവേദന, ഛർദി, ചൊറിച്ചിൽ, ശരീരത്തിലെ തടിപ്പുകൾ തുടങ്ങിയവ ഉണ്ടായേക്കാം. അടുത്ത അറിയിപ്പ്, പൊതുജനങ്ങളുടെ പരാതി പരിഹരിക്കുന്നതിന് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ താലൂക്ക് ആസ്ഥാനങ്ങളിൽ നടക്കുന്ന കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്ത് ഡിസംബർ 19-ന് എറണാകുളം ജില്ലയിൽ തുടങ്ങും. അദാലത്തിന്റെ നടത്തിപ്പിന്റെയും സംഘാടനത്തിന്റെയും പൂർണ്ണ ചുമതല കളക്ടർമാർക്കാണ്. ഡിസംബർ 19-ന് കണയന്നൂർ, 20-ന് പറവൂർ, 21-ന് ആലുവ, 23-ന് കുന്നത്തുനാട്, 24-ന് കൊച്ചി, 26-ന് മൂവാറ്റുപുഴ, 27-ന് കോതമംഗലം എന്നീ സ്ഥലങ്ങളിലാണ് ആദ്യ അദാലത്തുകൾ നടക്കുക. മന്ത്രിമാരായ പി രാജീവ്, പി പ്രസാദ് എന്നിവർ അദാലത്തിന് നേതൃത്വം നൽകും. അദാലത്തിന് പരിഗണിക്കുന്ന കാര്യങ്ങൾ ഇവയാണ്: സ്ഥലങ്ങളുടെ പോക്കുവരവ്, അതിർത്തി നിർണയം, അനധികൃത നിർമ്മാണം, ഭൂമി കയ്യേറ്റം, അതിർത്തി തർക്കങ്ങളും വഴി തടസ്സപ്പെടുത്തലും തുടങ്ങി ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ ലൈസൻസുകൾ നൽകുന്നതിനുള്ള കാലതാമസം, നിരസിക്കൽ, കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ബന്ധപ്പെട്ട കെട്ടിട നമ്പർ, കെട്ടിട നികുതി എന്നിവ, വയോജന സംരക്ഷണം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾ, മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ട പരാതികൾ, ശാരീരിക, ബുദ്ധി, മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ പുനരധിവാസം, ധനസഹായം, പെൻഷൻ ബന്ധപ്പെട്ട മറ്റ് ആവശ്യങ്ങൾ, പരിസ്ഥിതി മലിനീകരണം, മാലിന്യ സംസ്കരണം, പൊതുജല സ്രോതസ്സുകളുടെ സംരക്ഷണം, കുടിവെള്ളവും ration card APL BPL, ചികിത്സാ ആവശ്യങ്ങൾക്ക് കാർഷിക വിളകളുടെ സംഭരണവും വിതരണവും, വിള ഇൻഷുറൻസ്, കാർഷിക മേഖലകളുമായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങൾ, വളർത്തു മൃഗങ്ങളുടെ നഷ്ടപരിഹാരം സഹായം, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങൾ, ഭക്ഷ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ടവ, വ്യവസായ സംരംഭങ്ങൾക്കുള്ള അനുമതി, ആരോഗ്യ മേഖലകളിലെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, വന്യജീവി ആക്രമണങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, നഷ്ടപരിഹാരം, വിവിധ സ്കോളർഷിപ്പുകൾ സംബന്ധിച്ചിട്ടുള്ള പരാതികൾ, അപേക്ഷകൾ, തണ്ണീർത്തട സംരക്ഷണം, അപകടകാരികളായ മരങ്ങൾ മുറിച്ചുമാറ്റുന്നതിന്, പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള നഷ്ടപരിഹാരം, എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ വിഷയങ്ങൾ തുടങ്ങി ജനങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അദാലത്തിൽ പരിഗണിക്കുന്നതാണ്. എന്നാൽ ചുരുക്കം ചില കാര്യങ്ങൾ പരിഗണിക്കില്ല. അതായത് നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, പ്രപ്പോസലുകൾ, life mission, ജോലി ആവശ്യം, PSC വിഷയങ്ങൾ, വായ്പ എഴുതിത്തള്ളൽ, പോലീസ് കേസുകൾ, പട്ടയം, തരം മാറ്റൽ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള സഹായങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള സാമ്പത്തിക സഹായങ്ങൾക്കുള്ള അപേക്ഷകൾ, സർക്കാർ ജീവനക്കാര്യം, റവന്യൂ റിക്കവറി, വായ്പ തിരിച്ചടക്കാനുള്ള സാവകാശവും ഇളവുകളും എന്നീ വിഷയങ്ങൾ കരുതലും കൈത്താങ്ങും അദാലത്തുകളിൽ പരിഗണിക്കുകയില്ല. അദാലത്തുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അദാലത്തിൽ സമർപ്പിക്കുന്നതിനുള്ള അപേക്ഷകൾ കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേക പോർട്ടലുകൾ തയ്യാറാക്കും. അദാലത്തിൽ നിന്നുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിന് എല്ലാ താലൂക്ക് ഓഫീസുകളിലും അക്ഷയ കേന്ദ്രങ്ങളിലും സൗകര്യമൊരുക്കും. ഓൺലൈൻ അപേക്ഷകളും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുള്ള അപേക്ഷകളും ജില്ലാതല മോണിറ്ററിംഗ് സെല്ലിന് ലഭിക്കും. അദാലത്തിൽ ലഭിക്കുന്ന പരാതികൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് വിവിധ സെല്ലുകൾ രൂപീകരിക്കും. പൊതുജനങ്ങളിൽ നിന്നും പരാതികൾ നേരിട്ട് സ്വീകരിക്കുന്നതിന് താലൂക്ക് തല സെല്ലും ലഭിക്കുന്ന പരാതികൾ പരിശോധിക്കാൻ ജില്ലാ അദാലത്ത് സെല്ലും പരാതിന്മേലുള്ള നടപടികൾ സ്വീകരിക്കാനും ഏകോപിപ്പിക്കാനും ജില്ലാതല അദാലത്ത് മോണിറ്ററിംഗ് സെല്ലുകളും രൂപീകരിക്കും. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സ്ഥലവുമായി ബന്ധപ്പെട്ട്, അത് അതിർത്തിയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ പെൻഷനുമായി ബന്ധപ്പെട്ട്, റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട്, വിവിധ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അപേക്ഷകൾ കരുതലും കൈത്താങ്ങും അദാലത്തിൽ പരിഗണിക്കുന്നതാണ്. സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട പരാതികളും, അതായത് കുട്ടികൾ, മുതിർന്നവർ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ സഹായമാണ് ഡിസംബർ 19 മുതൽ നടപ്പിലാകാൻ പോകുന്നത്. മറ്റു ജില്ലകളിലെ തീയതികൾ പിന്നീട് അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്ത് 2 കോടി റേഷൻ കാർഡുകൾ റദ്ദാക്കി. 5.80 കോടി സാധാരണക്കാരെ ഗുണഭോക്തൃ പട്ടികയിൽ നിന്നും പുറന്തള്ളിയ കേന്ദ്ര സർക്കാർ നടപടി അനീതിയാണ് എന്ന് അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ ആരോപിച്ചു. റേഷൻ കാർഡിലെ അംഗങ്ങൾ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ല എന്ന കാരണത്തിനാലാണ് പതിനായിരക്കണക്കിന് കുടിയേറ്റ തൊഴിലാളികളുടെ റേഷൻ കാർഡുകൾ റദ്ദാക്കിയത്. ഇത് അംഗീകരിക്കാനാകില്ല എന്ന് കർഷക സംഘടനകൾ പറഞ്ഞു. ആധാർ മാത്രം ആധികാരിക രേഖയായി പരിഗണിക്കരുത് എന്ന സുപ്രീം കോടതി വിധി കേന്ദ്രം പാലിക്കുന്നില്ല. കോടിക്കണക്കിന് പേരെ ഭക്ഷ്യസുരക്ഷാ നിയമപരിധിയിൽ നിന്നും പുറത്താക്കുന്നത് രാജ്യത്തെ ദാരിദ്ര്യം ഇനിയും വർദ്ധിപ്പിക്കും എന്നും അവർ ആരോപിച്ചു. സമാനമായി 6 കോടി ഗ്രാമീണ തൊഴിലുറപ്പ് കാർഡുകളും റദ്ദാക്കിയിരുന്നു. 2 വർഷത്തിനിടെ മാത്രം ഭക്ഷ്യസുരക്ഷാ ഫണ്ടിൽ 70,000 കോടിയുടെ വെട്ടിക്കുറക്കലുണ്ടായി. ഭക്ഷ്യകൂപ്പൺ വഴി റേഷൻ വിതരണം എന്ന കേന്ദ്രത്തിന്റെ പുതിയ നീക്കവും പാവങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിവിടും. സംയുക്ത കിസാൻ മോർച്ചയും ട്രേഡ് യൂണിയനുകളും കേന്ദ്രത്തിന്റെ കോർപ്പറേറ്റ് പ്രീണന നയത്തിനെതിരെ 26-ന് ആഹ്വാനം ചെയ്തിട്ടുള്ള പ്രക്ഷോഭം വിജയിപ്പിക്കണമെന്നും അഖിലേന്ത്യാ president A Vijayaraghavan, general secretary B വെങ്കിട്ടും പ്രസ്താവനയിൽ അഭ്യർത്ഥിച്ചു. മറ്റൊരു അറിയിപ്പ്, പട്ടികജാതി വികസന വകുപ്പ് നടപ്പിലാക്കുന്ന Ayyankali Memorial Talent Search and Development Scheme 2024-25-ന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ 5, 8 പഠിക്കുന്നവർക്ക് യഥാക്രമം UP, HS വിഭാഗങ്ങളിലേക്ക് അപേക്ഷിക്കാം. വിദ്യാർത്ഥികൾ നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷയോടൊപ്പം ജാതി, വരുമാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, grade list, Aadhaar, bank passbook, school മേധാവിയുടെ സാക്ഷ്യപത്രം, കല, കായിക മത്സരങ്ങളിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട രേഖകൾ എന്നിവ സഹിതം നവംബർ 30-ന് മുമ്പ് അപേക്ഷിക്കണം. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷയ്ക്കും അതാത് പട്ടികജാതി വികസന ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. സംസ്ഥാനത്ത് ration card BPL-ലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷ തുടങ്ങി. APL വിഭാഗക്കാർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഡിസംബർ 10 വരെയാണ് സമയം. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ മനസ്സിലാകുന്നതാണ്. സംസ്ഥാനത്ത് അടുത്ത പെൻഷൻ 1600 അല്ല, 3200 തന്നെയായിരിക്കും ലഭിക്കുക എന്നുള്ളതാണ് വിവരം. അത് 90%-വും 3200 തന്നെയായിരിക്കും ലഭിക്കുക. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എങ്കിലും കുടിശ്ശിക ഒരു മാസത്തെ കൂടി തീർക്കും എന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പഞ്ചായത്ത് ഇലക്ഷന് ഇനി അധിക സമയം ഇല്ല. അതുകൊണ്ട് എന്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എങ്കിലും ഡിസംബറിൽ 2 മാസത്തേതുണ്ടാകും. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, സ്വർണ്ണവിലയിൽ ഇന്ന് കുറവുണ്ടായി. 800 രൂപ കുറഞ്ഞ് 57,700 രൂപയിൽ എത്തിയിട്ടുണ്ട്. ഗ്രാമിന് 100 രൂപ കുറഞ്ഞ് 7,200 രൂപയായി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.